ഈ ഒരു സേമിയ കായ്പോള റെഡിയാക്കാൻ വേണ്ടിയിട്ട് 3 നേന്ത്രപ്പഴമാണ് എടുത്തത്. പിന്നെ ഇതിലേക്ക് ഒരു 50 ഗ്രാം സേമിയയും കൂടെ എടുക്കുന്നുണ്ട്. നമുക്ക് പഴം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ ഗീ ആണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഈ ഗീയിലേക്ക് തന്നെയാണ് നമ്മൾ പഴം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരുപാട് സമയം റോസ്റ്റ് ചെയ്തൊന്നും എടുക്കണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നൊരു പരുവല്ലേ, ആ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. നല്ല ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ലേ. ഈ ഒരു പരുവത്തിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതേ പാനിലേക്ക് തന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളറിൽ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. ഈ ഒരു പരുവത്തിൽ റോസ്റ്റ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് സേമിയക്കൊന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമ്മൾ ബാറ്റർ റെഡിയാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സേമിയക്കൊന്ന് ചെറുതായിട്ടൊരു മധുരം വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു 75-80% സേമിയ വെന്താൽ മതി. ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ പാത്രത്തിലേക്ക് ഈ സേമിയയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു 4 കോഴിമുട്ട ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കോഴിമുട്ടയ്ക്ക് 1.5 ടേബിൾ സ്പൂൺ എന്ന തരത്തിലാണ് ഇതിലേക്ക് പഞ്ചസാര എടുക്കേണ്ടത്. ഇത് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും സേമിയൻ്റെയും കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്നിനി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു എണ്ണ തടവിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണേ.
ബാറ്റർ ഒഴിക്കുമ്പോൾ ഒന്ന് ഇളക്കിക്കൊണ്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അടിഭാഗത്തേക്ക് പഴവും സേമിയയും കൂടെ അടിഭാഗത്ത് ഊറിപ്പോവുക. ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് പാനിലേക്ക് ഒഴിച്ചാൽ മതി. ഇത് നമ്മൾ ഈ പാന് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് നേരിട്ട് വെച്ച് കൊടുക്കുന്നില്ലേ, ഒരു തട്ടടിയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പൊന്തിച്ച് മൂടി ഒന്ന് തുറന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കുക. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 40 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് അടിപൊളി സേമിയ കായ്പോള റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കായ്പോളയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊന്നൊരു 10 മിനിറ്റ് ചൂടാറിയതിന് ശേഷമാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.